അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
അരെ വാ.
പുഴയാണ്.
ഉമ്മ പഠിച്ച സ്കൂളാണ്. ഉമ്മ പഠിച്ച സ്കൂൾ അല്ല, പുഴ വെള്ളത്തിൽ
പുഴയിൽ കൂടെ വെള്ളത്തിൽ കളിച്ചതാണ്.
ഉമ്മ പഠിച്ച അത്തിമരാണ്.
കളി അത്തിമരാണ്. നൂറ് രൂപ കേട്ടോ ഒരാൾക്ക്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവർക്ക്
லைட்டா பயமா இருக்கு. இருக்கு, லைட்டா தான் பயமா இருக்கு. அங்க லைட்டா கிளாஸ் அங்க உடஞ்சிருக்கு, பாத்துக்குங்க.
ഇതിലിങ്ങോട്ട് വരുന്നതിനാ എങ്ങനെയാണ് പോണത്? അതിലങ്ങനെ അതിലങ്ങനെ കയറി. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് ചേച്ചി.
അപ്പൊ ഇത് പാർക്ക.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അട്ടമല കേട്ടോ. നമ്മുടെ വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലുള്ള അട്ടമലയിൽ ഇപ്പോൾ പുതുതായിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ്.
വാ, നമ്മളെ കക്കാനെടുത്ത് വാ വാ, മെല്ലെ മെല്ലെ ഇവിടെ ഇരിക്കും.
ഇതിനോടൊക്കെ പോവാ.
ഹലോ ഗൈസ്, ആമേ. Hello guys, welcome back to our
YouTube channel.
video. അതെ, യൂട്യൂബ് ചാനൽ. ഗൈസ്, ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാ വന്നത്? റബി പറഞ്ഞു കൊടുക്ക്. ഇതെന്റെ ഏറ്റവും എന്റെ ചങ്ക് ബ്രദറാ. വാടാ വാടാ, നാണൊക്കെ മാറ്റി വാടാ വീഡിയോയിലേക്ക്. പറ പറയൂ. ഗൈസ്, കുറെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. ഞങ്ങള്
ആനനൊക്കെ വീട് എടുക്ക്.
ഹലോ, അംഗനവാടിന്റെ കുറച്ച് മേലോട്ട് വന്നത് അങ്ങോട്ടൊരു മോൻ കൊണ്ടു തരും.
ഇതൊക്കെ എന്ത് കാണാനാ? പാടി കാണിച്ചു നാണം കെടുത്തല്ലേ?
ഇപ്പൊ ഞങ്ങൾ കേറാൻ പോണത്, ഞങ്ങൾ എങ്ങോട്ടാ കേറുന്നത്?
നമ്മള് view point glass digital India first.
അപ്പൊ ഞങ്ങള് ഇവിടെ ഒരു ഡിജിറ്റൽ അട്ടമല ആണല്ലോ ഞങ്ങളിപ്പോ ഉള്ളത്. അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവുക കേട്ടോ, കേറാൻ വേണ്ടിട്ട് പോവുകയാണ്. ഒരു ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ഞങ്ങളെ കൂടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. ഓലൊക്കെ നടന്നു പോയി. ഞങ്ങൾ വീഡിയോ എടുത്ത് വെക്കൂടി മെല്ലെ നടക്കുകയാണ്. കുറെ നടക്കാണ്ടല്ലേടാ,
ആ ഇരുപത് മിനിറ്റ്.
കുറച്ച് നടക്കാണ്ട്. അപ്പൊ ഞങ്ങൾ മുൻപ് ഞങ്ങളവിടെ നിൽക്കുന്ന വ്യൂ പോയിന്റ് കാണാനേ. അപ്പൊ ഞങ്ങൾ നടക്കട്ടെ ഗൈസ്.
അങ്ങനെ ഞങ്ങളിതാ നടന്ന് കുറച്ച് ദൂരം നടന്നിട്ടുണ്ട്. കുറച്ച് തോനെ നടക്കാനുണ്ട്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി നടക്കാനും നല്ല രസമാണല്ലോ എല്ലാവരും കൂടി കൂടി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് നടക്കുകയാണ്.
എനിക്ക് ചോപ്പ് മഞ്ഞ ചോപ്പ് എനിക്ക് ചോപ്പല്ലേ തിരിയാത്ത മധുരമുള്ളത് പോലെ ഇങ്ങനെ ഇങ്ങനെ ചൊരണ്ടിന്.
ചെറുണ്ടെന്നോ? ഓക്കെ ഓക്കെ, ശരി.
ഇപ്പോഴും വീഡിയോ എടുക്കുക.
അവിടെ എന്താ ഉള്ളത്?
ഇതാണ് ഗൈസ് ഗ്ലാസ് ബ്രിഡ്ജ്.
ഇതാ കോച്ചി ഇതാട്ടോ ഞങ്ങള് കോച്ചി
ഇവിടെ വന്ന് എനിക്ക് ഓർമ്മ വന്നിക്കണ്.
കണ്ടോ പെണ്ണുങ്ങള്. ഇതാ ഇതെന്താ?
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് ചേച്ചി.
അപ്പൊ ഇത് പാർക്ക.
ആ പാർക്ക്. ഐഷു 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 ഇങ്ങോട്ട് നോക്ക്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ എന്താ പറയണ്ടേ ഗൈസ്, ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കുഞ്ഞു കുട്ടിയാണ്. ദേ വേറൊരു കുഞ്ഞു കുട്ടി. അതെ, അൺസബ്സ്ക്രൈബർ ആണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു എന്നാ ചെയ്യുന്നു. This is my brother. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. നമുക്ക് അങ്ങോട്ട് കയറി പോവാം.
ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അങ്ങോട്ട് പത്ത് പേർക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ പത്ത് പേരെ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വെയിറ്റ് ചെയ്യാണ്.
லைட்டா பயமா இருக்கு. இருக்கு, லைட்டா தான் பயமா இருக்கு. அங்க லைட்டா கிளாஸ் அங்க உடைஞ்சிருக்கு, பாத்துக்குங்க.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഭയങ്കര വലിയ ഹൈറ്റൊന്നുമില്ല, കുഴപ്പമില്ലാത്ത ഹൈറ്റാണ് കേട്ടോ. പേടിക്കാൻ ചില ആൾക്കാരൊക്കെ ഭയങ്കര പേടിച്ചിട്ടാണ് കയറുന്നത്. വലിയ പേടിയായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്.
റബി റബി മാറിക്ക് മാറിക്ക്.
പിന്നെ നമ്മൾ നടക്കുന്ന നേരം കുറച്ച് ഡിസൈനൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് രാത്രി ആയിട്ടുണ്ട് കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുക കാണാൻ. പിന്നെ ഈ ഒരു നമ്മൾ നടക്കുന്ന നേരം നന്നായിട്ട് ഇങ്ങനെ സ്ക്രാച്ചൊക്കെ ആവുന്നൊരു ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നത്. പിന്നെ ഇടി വെട്ടിയപ്പോൾ അത് കേട് വന്നെന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നു. ഇപ്പം ഇനി എന്തായാലും ശരിയാക്കാൻ മതിയാവും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസും കുറച്ച് നേരം അവിടെ നിൽക്കുകയൊക്കെ ചെയ്ത് പിന്നെ അതിൽ അതിൽ നിന്ന് ഇറങ്ങിട്ടോ. അധികം നേരമൊന്നും നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളെ ഫാമിലിയിൽ കുട്ടികളടക്കം ഇരുപത്തിനാല് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളിങ്ങോട്ട് വന്നത്. പിന്നെ അമ്മക്കാക്ക അക്കാക്ക അറിയുന്നത് കൊണ്ട് തന്നെ ക്യാഷ് കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുട്ടികളെ ക്യാഷൊന്നും എടുത്തില്ല, വലിയ ക്യാഷ് മാത്രമേ എടുത്തുള്ളൂ. അതും ഞങ്ങൾക്ക് നൂറ് രൂപയെ തന്നെ കിട്ടുകയും ചെയ്ത്.
ഞാനാണ് ഇങ്ങോട്ടേക്ക് വെയിലത്ത്
ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ വെയിലാണ് ഗൈസ്, നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. ഞങ്ങൾ പോവുകയാണ്. ഏതാണ് റിപ്പണും ചാലിയാറൊക്കെ എനിക്കറിയൂല. ഏതാ ആ കാണുന്നതാണോ ചാലിയാറോ? ഗൈസ് അവിടെ ചാലിയാറുണ്ട്. പിന്നെ അപ്പുറത്ത് നിലമ്പൂർ, അപ്പുറത്ത് നിലമ്പൂർ കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയൂല. ഇവിടെ ചാലിയാറും നിലമ്പൂരും പിന്നെ റിപ്പണൊക്കെ ഇവിടെ നോക്കിയാ കാണൂലേ? ആ ഒരു ഭാഗല്ലേ ആണ്. അവിടെ പോയി നിന്ന് നോക്കാൻ നല്ല അടിപൊളി വൈബാണ് അല്ലേ? അല്ല, ഗ്ലാസ് ബ്രിഡ്ജിലെ കയറിയപ്പോ എങ്ങനെയുണ്ട് ഐഷു?
ഐസ്ക്രീം വാങ്ങി കൊടുക്കണ്ട കേട്ടോ.
ഇത് വരച്ചു.
അമ്മ ഐഷു കേറിയോ ഗ്ലാസ് ബ്രിഡ്ജിമേല്?
ഒറ്റയടി കേട്ടോ. ഏ തുള്ളി കളിച്ചു കല്ലേരോ.
ഐഷു കേറിയോ? നല്ല രസമല്ലേ ഐഷു ഗെയിം കയറാന്? ഐഷു ഇവിടെ ത്യാര കലിപ്പാട്ടോ. അതാ എന്താ ഇതാണോ ചെമ്പ്രാ പീക്ക്?
ചെമ്പ്ര
എടാ ഞങ്ങള് പോയിക്കുന്നൊക്കെ ഒന്ന് കേറിയിട്ട് ഗൈസ് ഞാൻ വരുന്നേരം കാണിച്ചു തന്നില്ലേ ചെമ്പ്രാ പീക്ക്?
ഐസ്ക്രീം
ആ കാണുന്ന കുന്നാട്ടോ ചെമ്പ്രാ പീക്ക്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകും. നല്ല പൊരിഞ്ഞ വെയിലാ. ഇത്രയും വെയിലായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കാണാനില്ലേ. അടിപൊളിയാണ്.
ദിവസം തന്നെ അയ്യ
എത്ര ഇപ്പം കേറാന് പൈസ ആയത് എനിക്കൊന്നും ഓർമ്മയില്ല. അമ്മ എത്ര ആയത് ഇപ്പം പൈസ?
നൂ
നമ്മക്കൊക്കെ നൂറ് റുപ്യ,
നൂറ്
നൂറുപ്യ ഗൈസ്.
മക്കൾക്കൊന്നുമില്ല. ഉം
ഞങ്ങൾക്ക് നൂറ്. ഇവിടെ ഇവിടെ വയനാട്ടിലുള്ളവർക്ക്,
വലിയ ആൾക്കാർ
മുന്നൂറാണ്.
വയനാട്ടിലല്ലേ, ഈ നാട്ടിലുള്ള
ഈ നാട്ടാർക്ക് നൂറ് രൂപ കേട്ടോ ഒരാൾക്ക്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഒരാൾക്ക് മുന്നൂറ് രൂപ ഉണ്ട്. ഞങ്ങളൊക്കെ എന്തായാലും ഓസിക്ക് നൂറിൽ കയറി.
കുറച്ചാളെ ടിക്കറ്റ്
ഞങ്ങളേതായാലും നൂറിൽ അങ്ങ് കയറി പോയി. അപ്പൊ കാണുന്നത് ചെമ്പ്രാ പീക്കാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ തിരിച്ച് പോട്ടെ ഗൈസ്. ഇതാ ആ തൽക്കൽ വരെ ഞങ്ങൾക്ക് നടക്കാനുണ്ട്. ആ തല വരെ ഞങ്ങൾക്ക് അപ്പുറം വരെ നടക്കാനുണ്ട് കേട്ടോ.
അതിന്റെ അപ്പുറത്ത്
അപ്പൊ ഏതായാലും നടന്ന് ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. വെള്ളത്തിലേക്കും ഇവിടെ ഒരു വെള്ളമൊക്കെ ഉണ്ടായി, ആ വെള്ളത്തിലേക്ക് കളിക്കാനൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു.
ഇവിടെ ആന വരും.
നടക്കുമോന്നറിയൂല, എന്തായാലും നോക്കട്ടെ. വെള്ളത്തിൽ കളിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ പോവും, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യും ഇല്ലടാ. പൊരിഞ്ഞ വെയില ഗൈസ്. ഒന്ന് കഴിയുമ്പോൾ തന്നെ മനസ്സിലായി കരിഞ്ഞു ഉണങ്ങുന്നുള്ള കാര്യത്തിൽ തീരുമാനമാവും ഗൈസ്. അപ്പൊ ഇതാണ് എൻ്റെ അമ്മ എൻ്റെ നാട് ചൂരൽമല അങ്ങാടിയാണിത്.
പഠിച്ചതാ.
നിങ്ങൾ പറയും, ഇത് നിങ്ങൾ പഠിച്ച അങ്ങാടി എന്ന് പറയും. നിങ്ങളെ സ്കൂള്.
ഞാൻ പഠിച്ച അങ്ങാടി സ്കൂളോ?
സെണ്ണിത്താത്തനെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
ഉമ്മ ഓടിച്ചാടി നടന്ന അങ്ങാടിയും
ഓലിപ്പ വണ്ടി പോയില്ലേ?
ഓല് പോയി.
സൈന്താത്തല്ലേ സെണ്ണിത്താത്ത കാണിക്കാൻ
സ്ഥലവുമാണ് ഗൈസ് ഇത്. അങ്ങനെ ഞങ്ങള് ഗ്ലാസ്
നമുക്കിത് വെള്ളം വാങ്ങിക്കൊടുക്കും ഇവര്.
വെള്ളം വേണമാ.
ബ്രിഡ്ജൊക്കെ കണ്ട് കൊയങ്ങി ഇതാ അവിടെ അങ്ങാടി വന്ന് നിൽക്കട്ടോ ഗൈസ്.
ഏ
അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ വിസിറ്റിങ് കഴിഞ്ഞ് അടുത്ത് പോണത് വെള്ളത്തിൽ ഉല്ലസിക്കാൻ പോവുകയാണ്.
ഞങ്ങള് ഞങ്ങൾ കളിച്ച സ്കൂളാണ്, ഞങ്ങൾ പഠിച്ച സ്കൂളാണ്.
വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പോവുക. അതെ, ഉമ്മ പഠിച്ച സ്കൂള്, ഉമ്മ പഠിച്ച സ്കൂളാണ്.
വലിയ പുഴയാണ്.
ഉമ്മ പഠിച്ച സ്കൂൾ അല്ല, പുഴ വെള്ളത്തിൽ
പുഴയിൽ കൂടെ വെള്ളത്തിൽ കളിച്ചതാണ്.
ഉമ്മ പഠിച്ച അത്തിമരാണ്, ഉമ്മ പഠിച്ച ഗ്രൗണ്ടാണ്, ഉമ്മ നടന്ന റോഡാണ്.
കളി അത്തിമരാണ്. ഉമ്മ കേറിയ മരാണ്. ഉമ്മ നടന്ന വഴികളാണ്, റോഡാണ്.
ചെക്കനെ കാണിച്ചിട്ട് ഉമ്മ പഠിച്ച ചെക്കനാണ് കിട്ടിയത്.
ഇതാ ഓല് വന്ന് ചോദിച്ചു, ഇപ്പൊ കണ്ട്.
അത് ഞങ്ങള് കണ്ട്.
ഉമ്മന്റെ ഏതോ ഫ്രണ്ട് ഞാൻ കണ്ട്
നസീറിനെ
അതാണ് നിങ്ങളെ നോക്കിയേ.
സംസാരിക്കുകയൊക്കെ ചെയ്ത്.
നിങ്ങളെ ഫ്രണ്ടാണോ ചോദിച്ചാന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ നടന്നു പോയി. അപ്പൊ ഞങ്ങളിനി പുഴയിൽ പോയി കുറച്ചു നേരം നീന്തി തുടിച്ച് കളിച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ ഇനി ഞങ്ങൾ പുരയിലേക്ക്, അതേ പുരയിലേക്ക് പോവുള്ളൂ.
ബോധം കെട്ടിട്ട് വരാന്ന് പറഞ്ഞു.
ഇനി ഞങ്ങൾ ഇന്ന് മൊത്തം വിസിറ്റിംഗ് എൻജോയ്മെന്റ് ഒക്കെ പോയാല് നല്ല വെയിലാണ്. എന്താ ഐശു കണ്ടില്ലേ ഉമ്മേന്റെ ഒക്കത്ത് കയറിക്കുന്നത്, നടക്കുന്ന പോലില്ല. ഐശു വെള്ളത്തിൽ കളിക്കോ? വെള്ളത്തിൽ ഇറങ്ങുവോ? അപ്പൊ എന്തായാലും പോയി വരാം ഗൈസ്. ജിനു, ജിനു ഇനി വെള്ളത്തിൽ ഇറങ്ങുവോ?
വെള്ളത്തിലിറങ്ങുവന്ന്. ആ പറയ്.
എങ്ങനെ കളിക്കാ വെള്ളത്തില്?
ഇങ്ങനെ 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 നീന്തി കളിക്കാൻ പറയ്, നീന്തി കളിക്കാൻ പറയ്.
എങ്ങനെ കളിക്കാ?
ഈ ഇവള് നോക്ക പറയണില്ല.
വാ ജിനു, നമ്മൾ പോവുക.
തൊള്ളർക്ക
വാ, ഞമ്മളിട്ടാ പോണ ജിനുയോ?
അങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടാവും.
പറ, എങ്ങോട്ടാ പറ പറയാ ജിനു. പുഴയിലേക്ക് പോവാട്ടോ.
തണ്ണിമുത്തൊക്കെ ഉണ്ട്.
ഇതാണ് എൻ്റെ മമ്മി പഠിച്ച സ്കൂൾ കേട്ടോ. അപ്പൊ എന്തേലും മാറ്റമൊക്കെ വന്നിട്ടുണ്ടാവും. അന്നത്തെ സ്കൂൾ ആയിരിക്കൂലല്ലോ വന്ന് എന്തായാലും. ഈ സ്കൂൾ നല്ല മാറ്റം വന്നില്ലേ? അന്നുള്ള സ്കൂളല്ലത്. ഇവിടെ ആയിരുന്നു എൻ്റെ മമ്മി. അമ്മ പഠിച്ച സ്കൂളാ. കുറെ മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്ന അന്നത്തെ സ്കൂൾ ആയിരിക്കൂലല്ലോ എന്തായാലും. അങ്ങോട്ട് കേറാന് ഞാൻ വലിയ ബോക്സ് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളിന്ന് പൊളിക്കും അല്ലേ? ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി പൊളിക്കാൻ വേണ്ടി പോവുക അല്ലേ? ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് എടുക്കാനാ ഞങ്ങൾ ഈ പുഴയിലേക്കാ വന്ന്.
അവിടെ ഇവിടെ തന്നെ നാണം കൊടുത്തില്ല.
ഓന് പൊളയതാ ഡ്രസ്സൊക്കെ ഊരി ഇറങ്ങാനും വേണ്ടി.
നമുക്ക് സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇവര് കളിയിട്ട് ഉറപ്പാ.
അനു എന്താ സൈലന്റ് ആയത്? അനുയോ നീ എന്താ സൈലന്റ് ആയത്?
നമുക്ക് എന്താ കുടിച്ചിട്ട് പോകാം, എന്താ കുടിച്ചിട്ട് അല്ലെ വെള്ളം കുടിക്കൂ.
പിന്നെ ഞങ്ങൾ പുഴയിലേക്ക് പോകുന്നതിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ മാക്രോണിയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയത്, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളിതാ അതൊക്കെ എല്ലാവർക്കും ഞങ്ങൾ ഐസ്ക്രീം പാത്രത്തിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് കഴിക്കണം. കുറേ ആൾക്കാരുണ്ടല്ലോ, എല്ലാവർക്കും തികയണ്ടേ. അങ്ങനെ ഞങ്ങളെല്ലാവരും വരി വരി നിന്ന് അതൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച്.
ബെഡിൽ അല്ല ബണ്ണിന് ഐസ്ക്രീം കോരി കുത്തി കുത്തി
ആരെ?
ബണ്ണിന്റെ അകത്തേക്ക് ഇത്തിരി ഒരു നല്ലൊരു ഐസ്ക്രീം ഇവിടെ കിടക്കുന്നുണ്ട്. എന്താണെന്ന് അറിയൂല.
അത് നല്ല പൊറാത്തില്ല. അതിന്റെ തിന്നണ്ടടി, ഓന് വേണ്ടി വരുമോ?
അവന് സുഖമില്ലാത്തല്ലേ, അധികം തിന്നണ്ട.
തണുപ്പ്.
ആൾക്ക് ബീഫാണെന്നൊക്കെ പറഞ്ഞിട്ട്
ക്രീമാട്ടോ, ക്രീം.
ഭയങ്കര കളിയമ്മ. ഞാനെന്താട്ട് വരി അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
അടിപൊളി. ഐഷു, ബൺ ഐസ്ക്രീം ആണോ?
എനിക്ക് വേണോ കാട്ടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്നു. അഞ്ച് പ്രാവശ്യം ഈ കിട്ടി.
ഉമ്മക്കും കൊടുക്കളേ ഉള്ളൂ.
വെള്ളത്തിൽ കൂടെ ഞങ്ങളിതാ നടന്നു പോവുകയാണ്.
അല്ല, കൂടുതൽ നനയാ.
ഓ my God. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തി. ഇനി ഞങ്ങൾ കുറച്ച് വെള്ളത്തിലൊക്കെ നീരാടിയിട്ട് വരാം. വെള്ളത്തിലൊക്കെ നീരാടി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
പോവാണ് ഗൈസ്, പോവാണ്.
കണ്ടോ, നല്ല തിളങ്ങിയ വെള്ളം. ഞങ്ങൾ ഇറങ്ങി വെള്ളാകെ അലമ്പ് വെള്ളായി.
ഞാൻ അറിഞ്ഞ പറഞ്ഞു കൊടുക്കുന്ന അവിടെ
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. ഇനി ഞങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം ഗൈസ്. എന്താ അമ്മ
ഇതിലിങ്ങോട്ട് വരുന്നതിനാ?
എങ്ങനെയാണ് പോണത്? അതിലങ്ങനെ അതിലങ്ങനെ കയറി പോകും നമ്മള്.
കുതിരത്ത
എടാ കുതിര, ആ കുതിര. ദാ ഗൈസ്, കുതിരല്ല കുതിര പറയ്.
കുതിര.
ആ
അതിനെങ്ങനെ അങ്ങോട്ട് മുണ്ടക്കൈ റോഡാ മക്കളെ, ഈ അറിയുന്നോളോട് പറയൂ. ഏതിനാ ചോദിച്ചോക്ക്, അതിലെങ്ങനെ അയക്കോ?
കാണിച്ചെടുക്ക്. ആ ചേച്ചിയോ, ഗൈസിന് കുതിരനെ കാണിച്ചെടുക്ക്. അതാ ഗൈസ്, അവിടെ ഒരു കുതിരണ്ട്. ആ നട്ടാ രസല്ല, മുഖം കാണൂല.
വന്ന റോഡ്.
അപ്പൊ ഏതായാലും ഗൈസ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവുകയാണ്. ഇനിയിപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.